നമസ്കാരം, എൻ്റെ പേര് Lekha Vishwanath, എടപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ ഫരീദാബാദിലാണ് താമസം. ഇതെൻ്റെ മൂന്നാമത്തെ കുംഭമേളയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ കുംഭമേളയ്ക്ക് വരുമ്പം ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു തവണ വന്ന് കണ്ട് കേട്ട് പോവുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അന്ന് മുതൽ ഇത് മൂന്നാമത്തെ തവണയാണെങ്കിലും ഇതൊരു എന്താ പറയുക, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു തരം അനുഭവമാണ്. അതിപ്പം ആൾക്കൂട്ടമാണെങ്കിലും ഭക്തരാണെങ്കിലും ഈവൻ നമ്മൾ കാണുന്ന സന്യാസിമാർ തൊട്ട് കച്ചവടക്കാർ മുതൽ ആകപ്പാടെ ഒരു എന്താ പറയുക, അത് തരുന്നൊരു ഫീലാണ് കുംഭമേള എനിക്ക്. അപ്പം ഇത്തവണത്തെ ഫരീദ ഇത്തവണത്തെ പ്രയാഗ്രാജ് കുംഭമേളയെക്കുറിച്ച് എനിക്ക് എടുത്തു പറയാനുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവിടുത്തെ ഒരു സേഫ്റ്റി പ്രിക്കോഷൻസ്. ഇപ്പം നമ്മൾ സ്നാനഘട്ടിലേക്ക് പോകുമ്പം അവിടെ അത് തിരിച്ചിട്ട് സ്പേസ് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണെങ്കിലും നമ്മൾ ഇത്ര ആൾക്കൂട്ടം നടന്നു പോകുന്ന സ്പേസിൽ അതിലെ ട്രാഫിക് അറേഞ്ച്മെൻറ്റ്, റെഗുലേഷൻസ്, ആ സിറ്റുവേഷൻ അനുസരിച്ച് ഇതൊക്കെ റൂട്ടൊക്കെ മാറ്റി വിടുന്നതും റോഡ് റോഡ് ക്ലോസ് ചെയ്യുന്നതൊക്കെ അതെനിക്ക് വളരെ ഇമ്പ്രസീവായിട്ട് തോന്നി. രണ്ടാമതായിട്ട് അതിലുപരി എടുത്ത് പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ ഹൈജീനാണ്. ഇത്രയധികം ആൾക്കാർ വന്നു പോകുന്നൊരു സ്ഥലമാണെന്ന് നമുക്ക് തോന്നില്ല. അപ്പം എല്ലാ ഒരു നൂറ് മീറ്ററിലും തന്നെ വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആൾക്കാരെങ്കിലും അത് പുറത്തേക്കിടും, എങ്കിലും ക്ലീനിങ് നന്നായിട്ട് നടക്കുന്നത് കൊണ്ട് വളരെ ഹൈജീനിക്കായിട്ട് എൻവയോൺമെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതിപ്പം നമ്മുടെ റോഡുകളാണെങ്കിലും അതെ, സ്നാനക്കെട്ടാണെങ്കിലും അതെ.